മഹാദേവന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കാനായിട്ട് ശിവരാത്രി വൃതം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ശിവരാത്രിയിലെ ശിവരാത്രി വൃതം വ്രതങ്ങളിൽ തന്നെ ഏറ്റവും മഹത്വമുള്ളതും പുണ്യകരവുമായിട്ടുള്ള ഒന്നാണ്. ജീവിതത്തിലെ എത്ര വലിയ പ്രതിസന്ധികളെയും ഇല്ലാതാക്കാനും വെല്ലുവിളികളെ തരണം ചെയ്യാനും ഭഗവാൻ പരമശിവന്റെ അനുഗ്രഹം എന്നും നമ്മുടെ കൂടെ ഉണ്ടാകാനും ശിവരാത്രി വൃതം നോൽക്കുന്നത് പോലെ ഫലവത്തായിട്ടുള്ള മറ്റൊരു കാര്യമില്ല എന്ന് വേണം പറയാൻ. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് ശിവരാത്രി വൃതം നോൽക്കുക എന്നുള്ളത്. അറിഞ്ഞോ അറിയാതെയൊക്കെയോ നമ്മൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ നമുക്ക് ക്ഷമ ചോദിക്കാനും അതേപോലെ ആരോഗ്യം നന്നായിരിക്കാനും ആയുസ് വർദ്ധിക്കാനും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാനും സമ്പത്ത് വർദ്ധിക്കാനും ദാമ്പത്യവും കുടുംബജീവിതവും സമാധാനപരമായിട്ട് കൊണ്ടുപോകാനും മരണഭയം ഇല്ലാതാക്കാനും മോക്ഷം നേടാനും അടക്കം സർവ്വ ഐശ്വര്യങ്ങൾക്കും ശിവരാത്രി വൃതം എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. കുംഭമാസത്തിലെ ശിവരാത്രിയാണ് മഹാശിവരാത്രിയായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് മഹാശിവരാത്രി വരുന്നത്. ചതുർദശി നാളിലാണ് ശിവരാത്രി. ഫെബ്രുവരി ഇരുപത്തിയാറ് രാവിലെ മുതൽ പിറ്റേ ദിവസം വ്യാഴാഴ്ച രാവിലെ എട്ട് മണി വരെ ചതുർദശിയാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ശിവരാത്രി വൃതം അനുഷ്ഠിക്കേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ശിവരാത്രി വൃതം വരുന്നത് ഇരുപത്തിയാറാം തീയതിയാണ്. പക്ഷെ നമ്മൾ ഇരുപത്തിയാറാം തീയതി വൃതം അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ നിങ്ങൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഈ ഒരു വൃതം കൊണ്ടുപോകേണ്ടത് എന്ന് പറയാം. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി, അതായത് നമ്മൾ ശിവരാത്രിയുടെ തലേ ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുക. രാവിലെ എഴുന്നേറ്റ് നമ്മൾ ആദ്യം കുളിച്ച് വൃത്തിയായി നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം നമുക്ക് നമശിവായ പോലെയുള്ള മന്ത്രങ്ങൾ ഉരുവിടാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ശിവഭഗവാന്റെ ധാരാളം സ്തോത്രങ്ങൾ ആ സമയത്ത് ജപിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ആ ഒരു രാവിലെ നാമജപമൊക്കെ കഴിഞ്ഞതിന് ശേഷം ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസം ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തി അതിനുശേഷം നമ്മൾ അന്ന് ഒരിക്കലെടുക്കണം. ഒരിക്കലെടുക്കുക എന്നുദ്ദേശിക്കുന്നത് ഒരു നേരം മാത്രമാണ് അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ. അല്ലാത്ത എന്തെങ്കിലും ഭക്ഷണമൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. പഴമോ പാല് ജലം ഒക്കെ നമുക്ക് നമുക്ക് ഭക്ഷിക്കാവുന്നതാണ്. അരി കൊണ്ടുള്ള ആഹാരങ്ങൾ മാത്രം നമ്മൾ ഒരു നേരം മാത്രമാണ് കഴിക്കാൻ പാടുള്ളൂ. അത് ഉച്ചയ്ക്ക് കഴിക്കുന്നതാണ് കുറച്ച് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. ഉച്ച സമയത്ത് നമ്മൾ അരിയാഹാരം കഴിക്കുക. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ നമ്മുടെ വിശപ്പ് മാറാനുള്ള മറ്റ് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കുക. ശേഷം നമ്മൾ വൈകുന്നേരം, അതായത് ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം നമുക്ക് ക്ഷേത്ര ദർശനം നടത്താൻ പറ്റുമെങ്കിൽ നടത്തുക. ഇല്ല എന്നാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് വീണ്ടും നമ്മൾ നാമജപമൊക്കെ നടത്തുക. പ്രത്യേകിച്ച് നമ്മൾ ആ ശിവഭഗവാന്റെ നാമങ്ങളാണ് അന്ന് കൂടുതലായിട്ട് ജപിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അന്നത്തെ ദിവസം എത്ര നേരം അങ്ങനെ നാമം ജപിക്കാൻ പറ്റുമോ അങ്ങനെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം ഇരുപത്തി ആറാം തീയതി രാവിലെ നമ്മൾ വീണ്ടും ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെ ഉണരാൻ വേണ്ടിയിട്ട് നോക്കുക. ബ്രഹ്മമുഹൂർത്ത സമയത്തിന് മുമ്പ് ഉണരുക. കാരണം ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ നിലവിളക്ക് തെളിയിച്ച് നാമം ജപിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അപ്പോഴും നമുക്ക് ഇഷ്ടമുള്ള സ്തോത്രങ്ങളൊക്കെ ജപിക്കുക, നമശിവായ ജപിക്കുക, പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, അങ്ങനെ നമ്മുടെ ഇഷ്ട സ്തോത്രങ്ങളൊക്കെ നമുക്കറിയാവുന്ന നാമജപങ്ങളൊക്കെ നടത്തുക. ശേഷം നമ്മൾ അന്നും നമ്മൾ ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. അങ്ങനെ ക്ഷേത്ര ദർശനം നടത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പറ്റുന്ന ആളുകൾ അടുത്തൊക്കെ ഉണ്ട് എങ്കിൽ ശിവക്ഷേത്രത്തിൽ പോകുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതിനുശേഷം നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ വ്രതമെടുക്കേണ്ടത് ഉപവസിച്ചാണ്. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം ഒന്നും കഴിക്കാതെ ഉപവാസം എടുത്ത് നമുക്ക് അന്നത്തെ ദിവസം മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ എല്ലാ ആളുകൾക്കും ഉപവാസം എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നമ്മൾ ഇരുപത്തി അഞ്ചാം തീയതി ഒരിക്കലെടുത്തതുപോലെ തന്നെ ഇരുപത്തി ആറാം തീയതിയും ഒരിക്കലെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതായത് അരിയാഹാരം ഒരു ദിവസം ഉപേക്ഷിച്ച് അന്നത്തെ ദിവസം നമ്മൾ ആ ഒരു വ്രതം അനുഷ്ഠിക്കുക. കാരണം നമ്മൾ ആദ്യമായിട്ടൊക്കെയാണ് വ്രതം എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് പെട്ടെന്ന് ക്ഷീണമുണ്ടാവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒറ്റ ദിവസം അങ്ങനെ ഉപവസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ആരോഗ്യം നശിപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരു വ്രതവും എടുക്കണമെന്ന് ഒരു ഭഗവാനും പറഞ്ഞിട്ടില്ല. നമുക്ക് പൂർണ്ണ ആരോഗ്യമുണ്ടെങ്കിൽ, നമുക്കത് പറ്റുമെന്ന് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഇങ്ങനെയുള്ള വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഉപവാസം എന്നൊക്കെ പറയുന്നത് കഠിനമായിട്ടുള്ള വ്രതമാണ്. നമ്മൾ ഒന്നും കഴിക്കാൻ പാടില്ലാതെ അങ്ങനെ ആ ഒരു ഉപവാസം എടുക്കുക എന്ന് പറയുന്നത് നേരത്തെ എടുത്ത് ശീലിച്ചിട്ടുള്ള ആളുകൾക്കാണ് പറ്റുകയുള്ളൂ. അപ്പോൾ ഈ വർഷം തുടങ്ങുന്ന ആളുകൾക്കാണെങ്കിലും അല്ലെങ്കിൽ പ്രായമായ ആളുകൾക്കാണെങ്കിലും അതല്ല മറ്റ് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിലും നിങ്ങൾ ഒരു നേരം അരിയാഹാരം കഴിച്ച് ഇരുപത്തി ആറാം തീയതിയും വ്രതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഇരുപത്തി ആറാം തീയതി പക്ഷേ വ്രതം എടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഉറക്കം ഒഴിയേണ്ട ആവശ്യമുണ്ട്. അന്നത്തെ ദിവസം നമ്മൾ ഉറങ്ങാൻ പാടില്ല. ശരിക്കും ഈ രാത്രിയിൽ ഉറക്കം ഒഴിച്ച് നമ്മൾ ഈ ഒരു വ്രതം എടുക്കുന്നത് തിരുവാതിരയ്ക്കും അതേപോലെ തന്നെ ഈ ശിവരാത്രിക്കും ആണ്. ഇന്നത്തെ അന്നത്തെ ദിവസം നമ്മൾ ഉറങ്ങാനേ പാടില്ല. ഉറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേതെങ്കിലും വിനോദത്തിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ഇഷ്ടകാര്യങ്ങളോ സിനിമയൊക്കെ കണ്ട് അന്നത്തെ ദിവസം തള്ളി നീക്കുകയോ ചെയ്തതുകൊണ്ട് ഒരു ഉപയോഗവും ഇല്ല. അന്നത്തെ ദിവസം നമ്മൾ ഭഗവാനിൽ മാത്രം ആ ഒരു മനസ്സ് കൊടുത്ത് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ആ രാത്രി കഴിച്ചു കൂട്ടാനായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ ഉറക്കം ഒഴിയാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുകയാണ് എങ്കിൽ രാത്രിയിലേക്ക് യാമപൂജയിലൊക്കെ അങ്ങനെയുള്ള ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുകയാണ് എങ്കിൽ നമുക്കന്ന് അങ്ങനെയുള്ള ആ ഒരു ഭക്തി സാന്ദ്രമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് ആ നിൽക്കാനും പറ്റും. നമുക്ക് ആ ഒരു ഉറക്കത്തെ നമുക്ക് തടഞ്ഞു നിർത്താനും പറ്റും. ആ ഭഗവാന്റെ അടുത്ത് നമ്മളെല്ലാ സമയങ്ങളിലും ഉണ്ട് എന്ന് നമുക്ക് കരുതാൻ നമുക്ക് നമ്മുടെ മനസ്സുകൊണ്ട് നമുക്കങ്ങനെ വിശ്വസിക്കാനും പറ്റും. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല, ഇങ്ങനെയുള്ള പൂജകളിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് എങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുമല്ലോ, ആ വിളക്ക് നമ്മൾ കിടത്തരുത്. നമ്മൾ അന്നത്തെ ദിവസം ഫുള്ള് ആ ഒരു നിലവിളക്ക് നേരം വെളുക്കുന്നോടം വരെ ആ നിലവിളക്ക് തെളിയിച്ചുകൊണ്ടേയിരിക്കുക. അതിനുശേഷം നമുക്ക് നമശിവായ മന്ത്രമോ അല്ലെങ്കിൽ അഷ്ടോത്തരമോ സഹസ്രനാമോ അങ്ങനെയുള്ള നാമങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് ആ രാത്രി ആ വിളക്കിന് മുമ്പിൽ ആ ഭഗവാന്റെ മുമ്പിലിരുന്ന് നമുക്ക് നാമം ജപിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ നമുക്ക് ഉറക്കമൊഴിഞ്ഞ് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റും. അതല്ലാതെ നമ്മൾ മറ്റ് വിനോദങ്ങളിലൊന്നും ഏർപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ പറയുന്ന ആ ഒരു ഫലമൊന്നും നമുക്ക് ലഭിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വ്രതം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭസ്മം തൊട്ടുകൊണ്ട് ആ വ്രതം തുടങ്ങുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. അത് ഇരുപത്തി അഞ്ചാം തീയതി ആണെങ്കിലും ഇരുപത്തി ആറാം തീയതി ആണെങ്കിലും രാവിലെ നമ്മൾ നനച്ച് നമുക്ക് ഭസ്മം തൊടാം, വൈകുന്നേരം നമുക്ക് നനയ്ക്കാതെ ആ ഒരു ഭസ്മം തൊടാം. അങ്ങനെ ആ ഭസ്മം തൊട്ടുകൊണ്ടും കൂടെ അന്നത്തെ ദിവസം നമ്മൾ ഇരിക്കുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ് കേട്ടോ. അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളുക. അപ്പം നമ്മളിങ്ങനെ ഉറക്കം ഒഴിച്ചിരിക്കേണ്ടത് നമ്മൾ വ്യാഴാഴ്ച രാവിലെ എട്ട് അമ്പത്തി മൂന്ന് വരെയാണ് ചതുർദശി. അപ്പം ആ സമയം വരെ നമ്മൾ ഉറങ്ങാനായിട്ട് പാടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിയാണ്, നമുക്ക് ഉപവസിച്ച് മെഡിറ്റേഷൻ ചെയ്തൊക്കെ നല്ല എന്താ പറയുക മനസ്സിന് നമ്മുടെ ശരീരത്തിനുമൊക്കെ നല്ല പവറുള്ള ആളാണ് എങ്കിൽ നമ്മൾ അന്ന് പകലും പിന്നെ ഉറങ്ങരുത്. അതായത് ഇരുപത്തിയാറാം തീയതി നമ്മൾ രാത്രിയിൽ നമ്മൾ ഈ ഒരു വ്രതമൊക്കെ അനുഷ്ഠിച്ച് രാവിലെ എട്ട് അമ്പത്തി മൂന്നിന് നമ്മൾ ആ ഒരു വ്രതം മുറിക്കുന്ന സമയമാണ്. എട്ട് അമ്പത്തി മൂന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ആ വ്രതം മുറിക്കാം. പക്ഷേ ആ സമയത്ത് നമ്മൾ വ്രതം മുറിക്കാതെ അന്ന് വൈകുന്നേരം വൈകുന്നേരം നിലവിളക്ക് തെളിയിച്ച ആ നാമം ജപിച്ചതിന് ശേഷം നമുക്ക് അന്നത്തെ വ്രതം മുറിക്കാവുന്നതാണ്. അതുവരെ നമ്മൾ ഉറങ്ങാനോ ഒന്നും പാടില്ല. അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അരിയാഹാരമൊക്കെ കഴിക്കാതെ നമ്മൾ ആ സമയം വരെ കൊണ്ടുപോകുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, എല്ലാ ആളുകൾക്കും പറ്റത്തില്ല കേട്ടോ. അത് അത് നമുക്കങ്ങനെ തോന്നും, ചിലപ്പം ചെയ്യാൻ പറ്റും എന്ന് തോന്നും. പക്ഷെ അമിതമായിട്ട് നമുക്ക് ക്ഷീണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. ചെയ്യാൻ പറ്റും എന്നുള്ള ആളുകൾ മാത്രമാണ് ഇരുപത്തിയേഴാം തീയതിയും വൈകുന്നേരം വരെ ആ വ്രതം കൊണ്ടുപോകാൻ പാടുള്ളൂ. ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴാം തീയതി രാവിലെ എട്ട് അമ്പത്തി മൂന്നിന് ശേഷം വ്രതം മുറിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് അന്നത്തെ ദിവസം പകലൊക്കെ ആ തലേദിവസം ഫുൾ ഉറങ്ങാതെ ഇരുന്നാലേ അപ്പം നമുക്ക് വേണമെങ്കിൽ ഉറങ്ങാം, അതല്ലെങ്കിൽ നമുക്ക് അരിയാഹാരമൊക്കെ കഴിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒമ്പത് മണിക്ക് ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു രാവിലെ സമയത്ത് നമുക്ക് ക്ഷേത്രത്തിൽ പോയി വേണമെങ്കിൽ ആ ഒരു തീർത്ഥം സേവിച്ച് നമുക്ക് ആ ഒരു വ്രതം മുറിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ നമുക്ക് നമുക്ക് ആ ഒരു തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാം കേട്ടോ. അതിന് ക്ഷേത്രത്തിൽ പോകണം എന്നില്ല, പോകണം എന്നുള്ളവർക്ക് മാത്രം പോവാം. ഇനി ക്ഷേത്രത്തിലുള്ള അതായത് രാത്രി ഫുള്ള് ക്ഷേത്രത്തിൽ കഴിച്ചു കൂട്ടിയ ആളുകൾക്കാണ് എങ്കിലും നമുക്ക് അവിടുന്ന് വ്രതം മുറിച്ചതിന് ശേഷം തിരിച്ചു പോരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത് എന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് മത്സ്യമാംസാദികളൊക്കെ വീട്ടിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടി ഒന്ന് നോക്കുക. നമ്മൾ ആ ഏറ്റവും ശുദ്ധിയോടും വൃത്തിയോടും കൂടി തന്നെ ആ ഒരു വ്രതം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു മൂന്ന് ദിവസത്തേക്ക് നമ്മൾ മത്സ്യമാംസാദികളൊന്നും നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുകയോ ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യാതെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ആർക്കെല്ലാം വ്രതം എടുക്കാം അങ്ങനെ ചോദിക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. പൊതുവേ നമുക്ക് ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും വ്രതമെടുക്കാം. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നുമില്ല, എല്ലാ ആളുകൾക്കും വ്രതമെടുക്കാവുന്നതാണ്. പക്ഷേ സ്ത്രീകൾക്ക് ആർത്തവ സമയത്തിന് ശേഷം ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വ്രതമെടുക്കാൻ പാടുള്ളൂ. ആർത്തവമായിരിക്കുന്ന സമയത്ത് ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നത് അത്ര ശ്രേഷ്ഠമല്ല. അതേപോലെ പുലയോ വാലായ്മയോ ഒക്കെ ഉള്ളവർ വ്രതം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതി ഒത്തിരി മോശമായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിലും വ്രതം അനുഷ്ഠിക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ തന്നെ അവരുടെ ആരോഗ്യത്തിന് കേടുവരാത്ത രീതിയിൽ തന്നെ ആ ഒരു വ്രതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ആ പരമശിവൻ്റെ അനുഗ്രഹം ലഭിക്കാനായിട്ട്, ആ മഹാദേവൻ്റെ അനുഗ്രഹം ലഭിക്കാനായിട്ട് നമുക്ക് ഈ വർഷത്തിൽ ഒരു രണ്ട് ദിവസം മാത്രമാണ് നമ്മളിങ്ങനെ ആ ഉപവാസം എടുത്ത് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുക തന്നെ ചെയ്യണം. പറ്റുന്ന രീതിയിൽ ആ ഒരു ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുകയും ആ ക്ഷേത്ര ദർശനം നടത്തുകയും ആ അവിടുത്തെ ക്ഷേത്രത്തിലുള്ള ആ ഒരു പൂജകളിലും വഴിപാടുകളിലൊക്കെ നമ്മൾ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് അടുത്തൊരു വർഷത്തേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം എല്ലാ സമയങ്ങളിലും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വന്നു ചേരുകയില്ല. നമ്മുടെ പരമ്പരകൾക്കൊക്കെ അത് വളരെയധികം ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാ ആളുകളും ശിവരാത്രിയിൽ പങ്കെടുക്കാനും ശിവരാത്രി വൃതം അനുഷ്ഠിക്കാനും ഒക്കെ ശ്രദ്ധിക്കുക. എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.